ഇടുക്കി മാട്ടുപ്പെട്ടിയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടം. അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. ആധിക, വേണിക എന്നിവരാണ് മരിച്ചത്. നാഗർകോവിൽ സ്കോട്ട് കോളേജ് കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കുണ്ടള ഡാം സന്ദർശിക്കാൻ പോകുമ്പോഴായിരുന്നു അപകടം. ബസിൻ്റെ അമിത വേഗതയാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് ദൃക്സാക്ഷികൾ സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, വേഗത തന്നെയാണോ അപകടത്തിലേക്ക് നയിച്ചത്? ബസ്സിൽ എത്ര പേർ ഉണ്ടായിരുന്നു? മറ്റുള്ളവരുടെ നില എങ്ങനെയാണിപ്പോൾ?
ബസിന്റെ അമിത വേഗത തന്നെയാണ് ഈ അപകടം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇത് കണ്ട ദൃക്സാക്ഷികൾ അവിടുന്ന് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതും ഇത് തന്നെയാണ്. അമിത വേഗതയിലാണ് ബസ് എത്തിയത്. ബസ് എത്തിയ ശേഷം പെട്ടെന്ന് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു എന്നുള്ളതാണ്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത് വലിയ കൊക്കകളോ അല്ലെങ്കിൽ വലിയ കുഴിയോ ഉള്ള പ്രദേശത്തൊന്നുമല്ല ഈ വാഹനം മറിഞ്ഞിരിക്കുന്നത്. ചെറിയ നിരപ്പുള്ള പ്രദേശമാണ്. ആ നിരപ്പുള്ള പ്രദേശത്ത് അമിത വേഗതയിൽ എത്തിയ ശേഷം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഈ വാഹനത്തിന്റെ അമിത വേഗത തന്നെയാണ് ഈ അപകടം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് പ്രധാനമായും ആളുകൾ പറയുന്നത്. 45 പേരാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. ഇവർ തമിഴ്നാട്ടിലെ നാഗർകോവിലെ സ്കോട്ട് കോളേജിൽ നിന്നും വിനോദയാത്രയ്ക്കായാണ് ഇവിടെ എത്തിയത്. കുണ്ടള ഡാം സന്ദർശിക്കാൻ പോകുന്നതിനിടെയാണ് ഈ അപകടമുണ്ടായത്. 45 പേരിൽ അധ്യാപകരും ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യവുമുണ്ട്. അധ്യാപകരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ മരിച്ചത് 2 പേർ, അതായത് ഈ അപകടത്തിൽ മരിച്ച സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് 2 പേർ മരിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. ആശുപത്രി അധികൃതർ നൽകുന്നതും അത്തരത്തിലുള്ള ഒരു വിവരമാണ്. ആദിക, വേണിക എന്നിങ്ങനെ 2 പേരാണ് മരിച്ചത്. അതിൽ ഒരാൾ ഒരു അധ്യാപികയാണ് എന്നുള്ള ഒരു സ്ഥിരീകരിക്കാത്ത സൂചന വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. എന്തായാലും ആദിക, വേണിക എന്നിങ്ങനെ 2 പേർ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. 3 പേരെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും മറ്റു ഉള്ളവരുടെ പരിക്കുകൾ 20-ലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ പരിക്കുകൾ സാരമല്ലാത്ത പരിക്കുകളാണ്. അതായത് വലിയ പരിക്കുകൾ ഇല്ല എന്നുള്ളതും നമുക്ക് ആശുപത്രി അധികൃതർ വിവരം നൽകുന്നുണ്ട്. എന്തായാലും വാഹനത്തിന്റെ അമിത വേഗത തന്നെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാക്കിയത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ബസ്സിൽ എത്ര പേരുണ്ടായിരുന്നു? ബസ് ഡ്രൈവർ, മറ്റ് ബസ്സിലെ ജീവനക്കാർ, ഇവരുടെയൊക്കെ നില എന്താണ്?
45 പേരാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. ബസ്സിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നത് 45 പേരാണ്. ഡ്രൈവറും സഹായിയും ഉൾപ്പെടെയുള്ളവർ മറ്റു 2 പേരും ഉണ്ടായിരുന്നു. ഇതിൽ ഈ ഡ്രൈവറുടെയും സഹായിയുടെയും ഒന്നും പ്രതികരണങ്ങൾ എടുക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഈ മാട്ടുപ്പെട്ടി എന്ന് പറയുന്നത് മൂന്നാറിൽ നിന്ന്, അതായത് മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിലാണ് ഈ സമീപമാണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. ഈ മാട്ടുപ്പെട്ടി എന്ന് പറയുന്നത് മൂന്നാറിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്ററോളം സഞ്ചരിക്കാനുണ്ട്. ചെറിയ പാതയാണ്, വീതി കുറഞ്ഞ പാതയാണ്. ആ പാതയിലൂടെ ടൂറിസ്റ്റ് വാഹനങ്ങൾ നിരവധി കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവിടെ നിന്ന് ഈ ആളുകളെ, പരിക്ക് പറ്റിയ ആളുകളെ താഴെ എത്തിക്കുക പല വാഹനങ്ങളിലാണ്. ആംബുലൻസിന്റെ സേവനങ്ങൾക്കപ്പുറം പ്രൈവറ്റ് വാഹനങ്ങൾ ഉൾപ്പെടെയാണ് ഈ ഒരു പരിക്കേറ്റ ആളുകളെല്ലാം തന്നെ ഈ ആശുപത്രി, മൂന്നാറിലെ ടാറ്റ ആശുപത്രിയിൽ എത്തിച്ചിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് ആളുകളെ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്കും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഈ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ എവിടെയാണ് അവ്യക്തതയുണ്ട്. ഏത് ആശുപത്രിയാണെന്നുള്ള കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. ഈ ഡ്രൈവറിൽ നിന്ന് നേരിട്ട് പ്രതികരണം എടുക്കാൻ സാധിച്ചാൽ എങ്ങനെയാണ് ഈ ഒരു അപകടമുണ്ടായത് എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പും ഈ അപകട സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ അപകടം ഉണ്ടാകാനുണ്ടായ സാഹചര്യങ്ങളെ പറ്റിയാണ് ഈ മോട്ടോർ വാഹന വകുപ്പ് കൃത്യം നടത്തുന്നത്. ഈ വാഹനത്തിലുണ്ടായിരുന്ന കുട്ടികൾ പറയുന്നതും ഇത്തരത്തിൽ വാഹനത്തിന് പെട്ടെന്ന് വേഗത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വേഗത ഉണ്ടായിരുന്ന തരത്തിലാണ് അവരും കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും ഇതിലൊരു വ്യക്തത വരേണ്ടത്, ഈ അപകടത്തിലേക്ക് നയിക്കാൻ മറ്റേതെങ്കിലും സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് വാഹനം വെട്ടിക്കേണ്ടതായിട്ടുണ്ടെങ്കിലും സാഹചര്യമോ മറ്റു വാഹനങ്ങൾ എന്തെങ്കിലും കുറുകെ വെക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ടോ നടക്കുമ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതായുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇനിയിപ്പോൾ ഈ ഡ്രൈവറുമായി സംസാരിച്ചെങ്കിൽ മാത്രമേ അതിലൊരു വ്യക്തതയുണ്ടാവൂ. അതിനുവേണ്ടി നിലവിൽ ഇപ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പ് ഇവരെ കണ്ടെത്തിയ ശേഷം അതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സുബിൻ, ഇത് സ്ഥിരം അപകടം നടക്കുന്ന സ്ഥലമാണോ ഇത്?
അത്തരത്തിൽ സ്ഥിരമായി അപകടം നടക്കുന്ന ഒരു സ്ഥലമല്ല, പ്രധാന ടൂറിസം പോയിന്റ് ആണ്. ഒരു നിരപ്പായ പ്രദേശമാണ്. അതായത് ചെങ്കുത്തായ കയറ്റങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം, ഈ തേയിലത്തോട്ടങ്ങൾ കഴിഞ്ഞ ശേഷമുള്ള ഒരു നിരപ്പായ പ്രദേശമാണ്. ചെറിയ വളവുകളെല്ലാം നിറഞ്ഞൊരു പ്രദേശമാണ്. അവിടെ സ്ഥിരമായ ഇത്തരത്തിൽ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമല്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ആളുകൾ പറയുന്നത്. ഇത്തരത്തിൽ ചെറിയ അപകടങ്ങൾ, ചെറിയ വാഹനങ്ങൾ, റോഡിന് വീതി കുറവുള്ളതിനാൽ വാഹനങ്ങൾ ഇടിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ല, അത്തരത്തിലല്ലാതെ ഈ വാഹനം ഇത്തരത്തിൽ ബസ്സുകളൊന്നും തന്നെ മറിയുന്ന തരത്തിലുള്ള വലിയ അപകടങ്ങളൊന്നും തന്നെ ആ മേഖലയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. അത്തരത്തിൽ റോഡിന്റെ വീതി കുറവ് ഒരു വലിയ ഒരു അപകടങ്ങൾ ഉണ്ടാകാനൊരു കാരണമാകുന്നുണ്ട്. ഇത്തരത്തിൽ ഈ വീതി കുറഞ്ഞ റോഡിലൂടെ ഇത്തരത്തിൽ വലിയ വാഹനങ്ങൾ വരുമ്പോൾ അത് അപകടങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വാഹനം മറിഞ്ഞ് അപകടം ഉണ്ടാകുന്ന സാഹചര്യം ഇതുവരെ ആ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല.
യെസ്, ഇടുക്കി മാട്ടുപ്പെട്ടിയിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടം. അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. ആധിക, വേണിക എന്നിവരാണ് മരിച്ചത്. ഇതിൽ ഒരാൾ അധ്യാപികയാണ് എന്നാണ് സംശയിക്കുന്നത്. നാഗർകോവിൽ സ്കോട്ട് കോളേജ് കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കുണ്ടള ഡാം സന്ദർശിക്കാൻ പോകുമ്പോഴായിരുന്നു അപകടം. ബസിൻ്റെ അമിത വേഗതയാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ബസ് ഡ്രൈവറുടെ പ്രതികരണം ഇതുവരെ ലഭ്യമായിട്ടില്ല. സുബിൻ തോമസാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.